ബഹുദൈവ വിശ്വാസികളുടെ രണ്ടാമത്തെ ആ ജൽപ്പനത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല എതിർക്കുകയും അതിനോട് പ്രതികരിക്കുകയുമാണ്. ബഹുദൈവ വിശ്വാസികളുടെ രണ്ടാമത്തെ ജൽപ്പനം, ഞങ്ങൾക്ക് ആരാധ്യന്മാരുണ്ട്, വിഗ്രഹങ്ങളുണ്ട്, അവർ ഞങ്ങൾക്ക് പരിഗണന തരും, അനുഗ്രഹങ്ങൾ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു തൻ്റെ റിസ്ക് തടഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് റിസ്ക് നൽകുന്ന ആ ആൾ ആരാണ്? ആരാണ്? ലാത്തയാണോ, ഉസ്സയാണോ, മനാത്തയാണോ, ഹുബുലാണോ, ആരാണ്? അതാണ് ചോദ്യം. എന്ന് പറഞ്ഞാൽ ആരുമില്ല, അതവരും പറയണതാണ്. ആരാണ്? റസാഖ് അള്ളയാണെന്നുള്ളത്. അപ്പോൾ ഈ അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും ഇൻ അംസക റിസ്ഖഹു, അവൻ അള്ളാഹു തൻ്റെ റിസ്കിനെ തടഞ്ഞാൽ നിങ്ങൾക്ക് റിസ്ക് ഏകുന്ന അയാൾ ആരാണ്? അവൻ ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ബൽ ലജ്ജു ഫി ഉതുവിൻ വനുഫൂർ. ബൽ, ഈ ജൽപ്പനം മാത്രമല്ല, ഈ ജൽപ്പനം മാത്രമല്ല, ഞങ്ങൾക്ക് സമ്പത്ത് ആൾബലം ഉണ്ട് എന്നുള്ള ജൽപ്പനം മാത്രമല്ല, ഞങ്ങൾക്ക് അനുഗ്രഹം തരുന്ന ആരാധ്യന്മാരുണ്ട് എന്നുള്ള ജൽപ്പനം മാത്രമല്ല, ബൽ അത് മാത്രമല്ല, ലജ്ജു ഫി ഉതുവിൻ വനുഫൂർ. ലജ്ജു എന്ന് പറഞ്ഞാൽ എന്താ? അവർ ലജ്ജു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഷടിച്ചു, ഷടിച്ചു. എവിടെ? ഫി ഒത്തുവിൻ, ഒത്തുവ് എന്ന് പറഞ്ഞാൽ ഗർവ്, ഗർവ്. വനുഫൂർ, നുഫൂർ എന്ന് പറഞ്ഞാൽ നിഷേധം, നിരാകരണം, അതേപോലെ അകൽച്ച. എന്നിവയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം ഈ വ്യാജജൽപ്പനങ്ങളും ഗർജനങ്ങളും മാത്രമല്ല, ബൽ ഇത് മാത്രമല്ല, ലജ്ജു ഈ അവിശ്വാസികൾ അവർ ഷടിച്ചു, ഫി ഒത്തുവിൻ അവരുടെ ഗർവിലും, വനുഫൂരിൻ അവരുടെ നിഷേധത്തിലും അകൽച്ചയിലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ക്ഷണത്തിന് മുമ്പിൽ, ദഅവത്തിന് മുമ്പിൽ അവർ ദുശാഠ്യത്തിൽ, അതേപോലെ അതിൽ നിന്ന് ദൂരപ്പെടുന്നതിൽ എന്ത് ചെയ്തു അവർ? ഏ അവർ പിന്നെ ഷടിച്ചു നിൽക്കുന്ന അവസ്ഥ ഉണ്ടായി എന്നാണ്. ഇത് മാത്രമല്ല, പിന്നെ അവരുടെ ദുശാഠ്യം അവർ അത് അതിൽ തുടരുകയാണ് എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഉണർത്തുന്നത്. ബൽ എന്ന് മാത്രമല്ല, ലജ്ജു ഈ അവിശ്വാസികൾ അവർ ഷടിച്ചു. എവിടെ? ഫി ഒത്തുവിൻ അവരുടെ ഗർവിൽ, ഗർവിൽ, വനുഫൂരിൻ അവരുടെ നിഷേധത്തിൽ.
എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ എന്ത് ചെയ്യില്ല, കൂട്ടാക്കിയില്ല, അവർ സമ്മതിച്ചില്ല എന്നുള്ളതാണ്.